ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പ് നാളെ. ഇരുപത് ജില്ലകളിലെ നൂറ്റി ഇരുപത്തിരണ്ട് നിയമസഭാ മണ്ഡലങ്ങളാണ് രണ്ടാം ഘട്ടത്തിൽ നാളെ ജനവിധിയെഴുതുന്നത്. ഇന്ന് നിശബ്ദ പ്രചാരണം. മൂന്ന് കോടി എഴുപത് ലക്ഷം വോട്ടർമാരാണ് നാളെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്നത്. നൂറ്റി മുപ്പത്തിയാറ് വനിതകൾ ഉൾപ്പെടെ ആയിരത്തി മുന്നൂറ്റി രണ്ട് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്ത്. രാവിലെ ഏഴ് മണിക്ക് ആരംഭിക്കുന്ന വോട്ടെടുപ്പ് വൈകിട്ട് ആറിന് അവസാനിക്കും. ഏഴ് മണ്ഡലങ്ങളിൽ സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തി അഞ്ച് മണിക്ക് വോട്ടെടുപ്പ് അവസാനിക്കും. ബീഹാറിലെ അതിർത്തി പ്രദേശങ്ങളിൽ സുരക്ഷ ശക്തമാക്കിയതായി ഡി ജി പി വിനയ് കുമാർ അറിയിച്ചു.
स्टेट बॉर्डर है उसके लिए बहत्तर घंटे नहीं है, उसके लिए अड़तालीस घंटे हैं। तो जो अंतर्राज्यीय सीमा है जो तीनों राज्यों से है वो भी सील हो जाएगी आज। और जो सीमावर्ती राज्य हैं उस पर मिरर चेक पोस्ट लगाना है, जैसे हमको भी चेक पोस्ट लगाना है अपने क्षेत्र में, बिहार के क्षेत्र में, और उसका कॉरेस्पॉन्डिंग दूसरे साइड में भी उन राज्यों को भी चेक पोस्ट लगाना है। वहाँ का भी बल रहेगा, यहाँ का भी बल रहेगा, संयुक्त रूप से चेकिंग होगी। किसी भी प्रकार के असामाजिक तत्व, अवैध पदार्थों का न हो, इसके लिए चेक पोस्ट लगाए गए हैं।
വോട്ടെടുപ്പ് പൂർത്തിയാകുന്നതുവരെ നേപ്പാളിലേക്കുള്ള മൈത്രി എക്സ്പ്രസ് ട്രെയിൻ സർവീസ് നിർത്തിവച്ചിരിക്കുകയാണ്.
किसी प्रकार के मतदाताओं को प्रलोभन देने के लिए, चाहे वो पैसे हो, शराब हो, इस प्रकार के किसी भी प्रकार का नारकोटिक ड्रग्स हो, इस प्रकार के किसी भी चीज़ का आगमन नहीं हो बिहार राज्य की सीमा के अंतर्गत, इसके लिए ये।
അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പോളിംഗ് ബൂത്തുകൾ പൂർണ്ണമായും സ്ത്രീകളാണ് നിയന്ത്രിക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ നിലവിലെ മന്ത്രിസഭയിലെ പന്ത്രണ്ട് മന്ത്രിമാർ ജനവിധി തേടുന്നുണ്ട്. പരസ്യപ്രചാരണം ഇന്നലെ അവസാനിച്ചിരുന്നു. വോട്ടെണ്ണൽ ഈ മാസം പതിനാലിന് നടക്കും.